ഹലോ, എൻ്റെ പേര് Saadhique Ali, learnwise സ്റ്റുഡൻ്റാണ്, BBA ആണ് ചെയ്യുന്നത്. പ്ലസ് ടുവിന് ശേഷം ഡിഗ്രി ചെയ്യണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. പല കാരണങ്ങളാൽ റെഗുലർ ഡിഗ്രിക്ക് പോകാൻ കഴിഞ്ഞില്ല. സോഷ്യൽ മീഡിയ വഴിയാണ് learnwise കുറിച്ച് അറിയാൻ സാധിച്ചത്. ഞാൻ ഫസ്റ്റ് ചെയ്തത് learnwise മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയായിരുന്നു. ശേഷം ആപ്പിൽ സൈനപ്പ് ചെയ്തു. ശേഷം learnwise ടീം എന്നെ കോണ്ടാക്ട് ചെയ്തു. BBA ചെയ്യാനാണ് ആഗ്രഹം എന്ന് ഞാൻ പറഞ്ഞു. BBA സംബന്ധമായ എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നു. അതുപോലെ എൻ്റെ ഒരുപാട് സംശയങ്ങൾക്ക് ഉത്തരം കിട്ടുകയും ചെയ്തു. ശേഷം പെട്ടെന്ന് തന്നെ learnwise ജോയിൻ ചെയ്തു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പഠിക്കുന്നതിൽ ആദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പഠന സംബന്ധമായ എല്ലാ പ്രയാസങ്ങളും പരിഹരിക്കാൻ കഴിഞ്ഞത് learnwise മെൻ്ററുടെ സഹായം കൊണ്ടാണ്. learnwise പഠന രീതി വളരെ മികച്ചതാണ്. റെക്കോർഡഡ് വീഡിയോസ് എല്ലാം മനസ്സിലാകുന്നുണ്ട്. അതുപോലെ വീക്ക്ലി കോൾ വളരെ സഹായകമാണ്. അതുപോലെ learnwise എക്സാം സ്പെഷ്യൽ ക്ലാസ് വളരെ സഹായം ചെയ്തു. ഇപ്പോൾ BBA പാസ്സാവാൻ പറ്റും എന്ന് തോന്നുന്നുണ്ട്. ഇത്രയുമാണ് എൻ്റെ ഇതുവരെയുള്ള learnwise experience. Thank you.